തിരുവനന്തപുരം ശ്രീ പദ്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആറ് വർഷത്തിലൊരിക്കൽ നടക്കുന്ന murajapam തുടരുകയാണ്. അൻപത്തിയാറ് ദിവസം നീണ്ടു നിൽക്കുന്ന മുറജപത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിന് പുറത്ത് നാല് നടകൾക്ക് മുന്നിലും വേദമണ്ഡപങ്ങളിൽ ജപം ആരംഭിച്ചു. വന്ദേ പദ്മനാഭം എന്ന പേരിൽ നടക്കുന്ന കലാപരിപാടികൾ ഇന്ന് വൈകിട്ട് സിനിമാ താരം റാണ ദഗ്ഗുബതി ഉദ്ഘാടനം ചെയ്തു.
വേദങ്ങളെക്കുറിച്ച് ഭക്തർക്ക് കൂടുതൽ അവബോധം സൃഷ്ടിക്കുകയാണ് വേദമണ്ഡപങ്ങളുടെ ലക്ഷ്യം. ഇന്ന് വെളുപ്പിന് നാലിന് ദേവമന്ത്ര പാരായണത്തോടെ murajapam ആരംഭിച്ചു. ക്ഷേത്രത്തിനുള്ളിൽ നാലു ചുറ്റും പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞാണ് വേദജപം നടക്കുന്നത്. ദിവസേന രാവിലെ ആറ് മുതൽ എട്ട് വരെയും ഒൻപത് മുതൽ പതിനൊന്ന് വരെയുമാണ് ജപം. വൈകിട്ട് ആറര മുതൽ ഏഴ് വരെ പത്മതീർത്ഥക്കുളത്തിൽ ജലജപം നടക്കും. അൻപത്തിയാറ് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് മുറജപ ചടങ്ങ്. രാജ്യത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി തിരുവിതാംകൂർ രാജവംശം നൂറ്റാണ്ടുകൾക്ക് മുൻപ് തുടങ്ങിവെച്ചതാണ് മുറജപം. മുറജപത്തിന്റെ ഭാഗമായി ഇന്നു മുതൽ ജനുവരി പത്ത് വരെ വൈകിട്ട് അഞ്ച് മുതൽ രാത്രി ഒൻപത് വരെ കിഴക്കേ നടയിലും വടക്കേ നടയിലും കലാപരിപാടികൾ നടക്കും. വന്ദേ പദ്മനാഭം എന്ന പേരിൽ നടക്കുന്ന കലാപരിപാടികളിൽ രാജ്യത്തെ പ്രശസ്ത കലാകാരന്മാർ പങ്കെടുക്കും. തെന്നിന്ത്യൻ സിനിമാ താരം റാണ ദഗ്ഗുബതി കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
And I feel like celebrating tradition is not what we do, but it's who we are as Indians. And it's such a, firstly, thank you from the dancers to everybody who's put such a lovely performance here in welcoming us. And a big thank you to the entire team that's putting this together at the Padmanabhaswamy Temple, for, able, for devotees to be able to come here and celebrate their devotion and love.
ഇന്നു മുതൽ നാൽപ്പത്തിയെട്ട് ദിവസം പത്മതീർത്ഥക്കുളത്തിൽ വൈദ്യുത ദീപാലങ്കാരം ഉണ്ടായിരിക്കും. ഉത്തരായന സംക്രാന്തിയും മകരശീവേലിയും ലക്ഷദീപവും ജനുവരി പതിനാലിനാണ്. കലാപരിപാടികളുടെ ആദ്യ ദിനമായ ഇന്ന് മെഗാ തിരുവാതിര അരങ്ങേറി. ജനം, തിരുവനന്തപുരം.